Kozhikode കോർപ്പറേഷനിലെ എഴുപത്തിനാലാം ഡിവിഷനായിട്ടുള്ള എടക്കാട് ഡിവിഷനിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ വി അഞ്ജനയാണ്. അഞ്ജന എൻ വിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അഞ്ജനയ്ക്ക് ഈ വാർഡിലെ, ഈ ഡിവിഷനിലെ വീടുകളെല്ലാം ഏറെ സുപരിചിതമാണ്. അതിനൊരു കാരണം ആ കുട്ടിയാണ് പലപ്പോഴും ഈ വാർഡിൽ പത്രവും പാലുമൊക്കെ എത്തിച്ചു കൊടുക്കുന്നത്. എല്ലാ ദിവസവും പത്രവിതരണവും പാൽ വിതരണവും നടത്തുന്നത്. ഇപ്പോഴിതാ സ്ഥാനാർത്ഥിയായി അഞ്ജന വീടുകളിലേക്ക് വരികയാണ്. അഞ്ജന, എങ്ങനെയാണ് ഈ സ്ഥാനാർത്ഥിയായിട്ട് വീടുകളിലേക്ക് വരുമ്പോഴുള്ള അനുഭവം എന്താണ്?
ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. നല്ല ചെയ്യണമല്ലോ, അപ്പോൾ വോട്ട് ചോദിക്കുന്ന കുറച്ച് ടാസ്ക്കാണെന്നാലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും അഞ്ജന പത്രവും പാലൊക്കെ വിതരണം ചെയ്യുന്ന വീടുകളാണ് ഇതല്ലേ?
അതെ അതെ, എല്ലാ വീട്ടിലും ചെയ്യുന്നുണ്ട്.
രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും?
രാവിലെ ഒരു നാലരയാകുമ്പോൾ എഴുന്നേൽക്കും.
ആ, എന്നിട്ട്
ഒരു അഞ്ച് മണിയാകുമ്പോൾ പത്രം ഇടാൻ വേണ്ടി പോവും.
എവിടെ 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 പോകും പത്രം?
നമ്മൾ പുതിയങ്ങാടിയിൽ നിന്നാണ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഏരിയയിൽ തന്നെയാണ് കൊടുക്കുന്നത് മൊത്തം മൊത്തം.
ഓ, മൊത്തം എത്ര വീടുകൾ കൊടുക്കുന്നുണ്ട്?
അതെ, ഒരു എല്ലാ പത്രം കൂടി നൂറ്റി മുപ്പത് വീട് വീടോളുണ്ട്
ഓ, ഒരു ദിവസം എല്ലാ ദിവസവും നൂറ്റി മുപ്പത് വീട് ഓൾറെഡി കവർ ചെയ്യുന്നുണ്ട്.
കവർ ചെയ്യുന്നുണ്ട്.
പാലെത്ര വീടുകൾ കൊടുക്കുന്നുണ്ട്?
പാൽ നമ്മൾ മുപ്പത് വീട്ടിൽ
ആ, അങ്ങനെ എല്ലാവരും അറിയുന്നവരാണല്ലേ, പേര് വിളിച്ചുകൊണ്ട് അല്ലേ, ഏച്ചി ഏട്ടാന്നൊക്കെ പേര് വിളിച്ചുകൊണ്ട്.
ചെല്ലാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്.
അതെ അതെ അതെ.
അതെ,
പക്ഷേ ഈ ഡിവിഷൻ്റെ ഒരു പ്രത്യേകത, ഇത് സി പി I എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. ഇവിടെ എങ്ങനെയാ പ്രതീക്ഷ, എങ്ങനെയാ?
നമുക്ക് തന്നെ ഇപ്രാവശ്യം കിട്ടും, ഉറപ്പാണത്.
ആണോ?
അതെ
ആ, പിടിച്ചെടുക്കാൻ തന്നെയാണ് തീരുമാനം.
അതെ, പിടിച്ചെടുക്കാൻ തന്നെയാണ് തീരുമാനം.
എങ്ങനെയാ വോട്ടർമാരുടെ പ്രതികരണം എങ്ങനെയാണ്?
നല്ല പ്രതികരണം തന്നെയാണ്. ഇപ്രാവശ്യം ഞങ്ങൾ തന്നെ ജയിക്കുന്നതാണ് വിശ്വാസം.
നല്ലൊരു നർത്തകിയാണല്ലേ,
ആ,
സിനിമാറ്റിക് ഡാൻസ് ഉണ്ട്.
സിനിമാറ്റിക് ഡാൻസ് ഉണ്ട്.
അത് എത്ര വർഷമായി ഈ നൃത്തം അഭ്യസിക്കാൻ തുടങ്ങിയിട്ട്, സിനിമാറ്റിക് ഡാൻസ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര എത്ര വർഷമായി കാലം?
ഇപ്പം കുറേ ആയിട്ട് ഇടവേളയിലായിരുന്നു. ഇപ്പോൾ ഒരു വർഷത്തിന് മേലെ ഇപ്പം കണ്ടിന്യൂസ് ആയി ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്.
അതെ,
മറ്റെന്തെങ്കിലും കലാരൂപം ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇപ്പം അത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഒന്നുമില്ല.
അതെ, ഇല്ല, പാട്ട് പാടാം.
പാട്ടൊന്നും പാടില്ല. വോട്ട് മാത്രമേ ചോദിക്കുള്ളൂ, പാട്ട് പാടില്ല അല്ലേ?
അതെ അതെ
നല്ല ആത്മവിശ്വാസമുണ്ട്.
അതെ, ആത്മവിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും ആത്മവിശ്വാസം നല്ലതിനാവട്ടെ അല്ലേ? അതാണ് അഞ്ജനയ്ക്ക് ഏറെ പരിചിതമായ വീടുകളാണ് ഇത്. ആ വീടുകളിലാണ് വീണ്ടും അഞ്ജന വോട്ട് തേടി ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഏറ്റവും അടുത്ത പേര് വിളിക്കുന്ന ആളുകളായതുകൊണ്ട് അവർ തനിക്ക് വോട്ട് തരുമെന്നൊരു വിശ്വാസമാണ്. ആ അഞ്ജനയുടെ വിശ്വാസം അഞ്ജനെ രക്ഷിക്കട്ടെ. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.